ദിവ്യ ഗർഭിണിയല്ലായിരുന്നു, ഞങ്ങൾ ദത്തെടുത്തതാണ്. മകളുടെ ജനനത്തെക്കുറിച്ച് നടൻ Arun Raghavan. മിനി സ്ക്രീനിൽ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരനായ നടനാണ് Arun Raghavan. ഹിറ്റ് സീരിയലുകളിൽ നായകനായി അഭിനയിച്ച് പ്രേക്ഷക പ്രശംസ നേടിയ അരുൺ രണ്ടാമതൊരു കുഞ്ഞിന്റെ കൂടെ പിതാവായിരിക്കുകയാണ്. ഒരു സ്റ്റോറിയിലൂടെയാണ് താൻ വീണ്ടും പിതാവായി എന്ന് നടൻ പറഞ്ഞത്. അടുത്ത കാലം വരെയും നടന്റെ ഭാര്യ ഗർഭിണിയല്ലാത്തതിനാൽ ഈ കുട്ടി ആരുടേതാണെന്ന സംശയവും ഉയർന്നു വന്നിരുന്നു. ഇത്തരം സംശയങ്ങൾക്കെല്ലാമുള്ള മറുപടിയുമായിട്ടാണ് അരുൺ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിഥി എന്ന് പേരിട്ടിരിക്കുന്ന മകൾ ജീവിതത്തിലേക്ക് വന്നതെങ്ങനെയാണെന്നും ഇൻസ്റ്റഗ്രാമിലൂടെ മകളുടെ മുഖം വ്യക്തമാക്കാതെ ഒരു ഫോട്ടോ ഉൾപ്പെടുത്തിയാണ് നടൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം മകൾ അതിഥിയുടെ വരവിനെക്കുറിച്ച് ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു. ഒത്തിരി ആളുകൾ ആശംസ അറിയിച്ചു. അടുത്ത കാലം വരെ ദിവ്യ ഗർഭിണിയല്ലല്ലോ എന്ന് കുറച്ചു പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കുറച്ചു പേർക്ക് ഇത് സർപ്രൈസുമായി. കഴിഞ്ഞ 4 വർഷമായി ഒരു അഡോപ്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞങ്ങൾ. വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയുമായിരുന്നുള്ളൂ. 4.5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞങ്ങൾക്കൊരു മകളെ കിട്ടിയത്. അവൾക്ക് 4 മാസം പ്രായം. ഇക്കഴിഞ്ഞ 27-ാം തീയതിയാണ് ഞങ്ങൾക്ക് അവളെ കിട്ടിയത്. ഇപ്പോൾ വീട്ടിൽ സുഖമായിരിക്കുന്നു. കുറച്ചു പേർക്ക് കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിഥി ഞങ്ങളുടെ മകളാണ്. അതിന്റെ കുറച്ച് നിയമവശങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ട്. എല്ലാവരും അതിഥിയുടെ ഫോട്ടോസ് ചോദിക്കുന്നുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും കാണിക്കാം. ആശംസ അറിയിച്ച എല്ലാവർക്കും നന്ദി. ഇനിയും ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർമ്മിക്കണം. ഇതാണ് അരുൺ വീഡിയോയിലൂടെ പറയുന്നത്. മലയാള ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് Arun raghavan ശ്രദ്ധേയനാകുന്നത്. ഭാര്യ, പൂക്കാലം വരവായി തുടങ്ങിയ സീരിയലുകളിൽ നായകനായതോടെ അരുണിന് വലിയ പ്രേക്ഷക പ്രശംസ ലഭിച്ചു. ഭാര്യ സീരിയലിൽ സ്ത്രീവേഷത്തിൽ അഭിനയിച്ചും നടൻ പ്രശംസകൾ ഏറ്റുവാങ്ങിയിരുന്നു.